മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 98-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: യദ്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായുസ്തഥന്യേ യദ്ഭീതാ പത്മജാദ്യാ പുനരുചിതബലീനാഹരന്തേനുകാലം യേനൈവാരോപിതാ പ്രാങ് നിജപദമപി തേ പശ്യാപിതാരശ്ച പശ്ചാത് തസ്മൈ കൈവ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ KRISHNA കുർമ പ്രണാമം. എല്ലാം ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാൻ തന്നെയാണ് എന്നുള്ളത് ഒന്നും കൂടി ഉറപ്പിച്ച് പറയുകയാണ് ഇവിടെ ചെയ്യുന്നത്. എല്ലാ ജഗത്തിൻ്റെ മുഴുവനെ, പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ നിയന്താവ് ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ പറയണത്. യദ്ഭീത്യ, യാതൊന്നിനെ ഭയക്കുന്നത് കൊണ്ടാണോ, യദ്ഭീത്യ ഉദേതി സൂര്യ, സൂര്യൻ ഉദിക്കണു ഭഗവാനെ പേടിച്ചിട്ട്, അതായത് പരമാത്മാവിനെ ഉള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ആ സൂര്യൻ കൃത്യസമയത്ത് ഉദിക്കും. ആ എപ്പോഴാ വേണ്ട ആ ഒരു നിയമം ഉണ്ട്. ഇന്ന ദിവസങ്ങളിൽ ഇന്ന സമയത്ത് ഉദിക്കുക, ഓരോ സെക്കൻഡായി മിനിറ്റൊക്കെ കുറേശ്ശെ മാറിക്കൊണ്ട് വരും. പക്ഷെ അതിനൊക്കെ നിയന്ത്രണമുണ്ട്. അങ്ങനെ യൽ ഭീത്യ ഉദയചി സൂര്യ എന്ന് വേണ്ട എന്ന് വിചാരിച്ച ഒരു ദിവസം സൂര്യൻ ഉദിക്കാണ്ടിരിക്കണില്ല. ഭഗവാന്റെ നിശ്ചയിച്ചിട്ടുണ്ട്, അതനുസരിച്ച് സൂര്യൻ ഉദിക്കണു, അസ്തമിക്കണു, അതിനൊന്നും ഒരു തെറ്റും വരണില്ല എന്നുള്ളതാണ്. യൽ ഭീത്യ, ആരെ ഭയന്നിട്ടാണോ സൂര്യൻ ഉദയേതി സൂര്യ, സൂര്യൻ ഉദിക്കണു, സമയത്തിന് ഉദിക്കുന്നു, അസ്തമിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ അതിൽ സിദ്ധാണ്, ഉദിക്കണു എന്നേ പറഞ്ഞിട്ടുള്ളൂ എന്ന് മാത്രം. ഉദയേതി സൂര്യ ദഹതിച്ച ദഹനഹ, അഗ്നി ഓരോ വസ്തുക്കളെ ദഹിപ്പിക്കുന്നുണ്ട് അല്ലേ? അഗ്നി എത്ര വസ്തുക്കളെയാണ് ദഹിപ്പിക്കണത്? ആ അഗ്നി ദഹിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അതിനും ഭഗവാന്റെ കൽപ്പന തന്നെയാണ് കാരണം. ഭഗവാനെ ഭയന്നിട്ട് തന്നെയാണ് അഗ്നി ആ വേണ്ട സമയത്ത് ഓരോന്ന് ദഹിപ്പിച്ചു കൊണ്ടുവരുന്നത്. ദഹതിക ദഹനഹ യൽ ഭീത്യ, ആരെ ഭയന്നിട്ടാണോ അഗ്നി വേണ്ട സമയത്ത് എല്ലാം ദഹിപ്പിക്കുന്നത്, കത്തിച്ചു കളയുന്നത്. വാതി വായുഹു തഥാ, വാതി വായുഹു, അതുമാരെ കാറ്റ് വീശുന്നത് ആരെ ഭയന്നിട്ടാണ്? കാറ്റിനെ കൊണ്ട് വീശിക്കുന്നത് അതും ഭഗവാൻ തന്നെയാണ്. ഭഗവാന്റെ കൽപ്പന പ്രകാരമാണ് വായു വീശിക്കൊണ്ടേ ഇരിക്കുന്നത് എന്നാണ്.
വാതി വായു തഥാ അന്യേ, അതുപോലെ വേറെ ഉള്ളതായിട്ടുള്ള വസ്തുക്കളൊക്കെ അതാതിൻ്റെ കാര്യങ്ങൾ ചെയ്ത് തീർക്കുന്നത് ഭഗവാന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ്. ഇനി അത് അന്യേ എന്നുള്ളത് പറഞ്ഞതിനെ ഒന്നും കൂടി വിവരിക്കുകയാണ്. വാതി വായുസ്തഥാ അന്യേ യൽഭീതാ പത്മജാദ്യാഹ, ആരെ ഭയന്നിട്ടാണോ പത്മജൻ തുടങ്ങിയവർ, ഏതാ ബ്രഹ്മാവ് തുടങ്ങിയവർ, പത്മജൻ ബ്രഹ്മാവ്, ബ്രഹ്മാവ് തുടങ്ങിയവർ പോലും യൽഭീതാ പത്മജാദ്യാ പുനരുചിത ബലീൻ ആഹരന്തേ അനുകാലം, ആഹരന്തേ അനുകാലം, ആഹരന്തേ അനുകാലം. പത്മജൻ തുടങ്ങിയവർ ബ്രഹ്മാവ് തുടങ്ങിയവരൊക്കെ ആ ഉചിത ബലീൻ ആഹരന്തേ അങ്ങയ്ക്കായിട്ട് വേണ്ടതായ പൂജാവിധാനങ്ങളെ ചെയ്യുന്നു എന്നാണ്. ഉചിത ബലീൻ ഉചിതങ്ങളായിട്ടുള്ള ബലികളെ അർപ്പിക്കുന്നു, അതായത് ഉചിതങ്ങളായിട്ടുള്ള പൂജകളെ അർപ്പിക്കുന്നു. ഭഗവാന് വേണ്ടതായിട്ടുള്ള പൂജകളെ അർപ്പിക്കാൻ ബ്രഹ്മാവ് തുടങ്ങിയവരും കൂടി ഔത്സുക്യം കാണിക്കുന്നു, അവരൊക്കെ തയ്യാറായിട്ട് നിൽക്കണു എന്നുള്ളതാണ്. ഏനൈവ പിന്നെ ഏനൈവ ആരോപിതാ പ്രാങ് നിജപദമപിതേ ച്യാവിതാരശ്ച പശ്ചാത്. ഏനൈവ ആരാൽ ആരോപിതാ കയറ്റപ്പെട്ടിട്ട്, ഇവിടെ നിജപദം അഭി ആരോപിതാ പ്രാഗ് നിജപദം, ഓരോരുത്തർക്കും ഓരോരോ സ്ഥാനങ്ങളെ കൽപ്പിച്ചിട്ടുണ്ട് ഭഗവാൻ അല്ലേ? ആ സ്ഥാനങ്ങളെ വഹിച്ചുകൊണ്ടിരിക്കണു, ആ സ്ഥാനങ്ങളിൽ കയറിയിരിക്കണു. ഓരോരുത്തർക്കും ഓരോരോ സ്ഥാനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ സ്ഥാനങ്ങളിൽ അവർ സുഖമായിട്ട് വർത്തിക്കുന്നുണ്ട്. എന്നിട്ട് അതാണ് പ്രാങ്. പണ്ട് പ്രാക് എന്നുള്ളത് സന്ധി ചേരുമ്പോഴാണ് അവിടെ പ്രാങ് എന്നാവണത്. ഏന ആരോപിതാഹ ഏവ, ആരാൽ അതാത് സ്ഥാനങ്ങളിൽ കയറ്റപ്പെട്ടിട്ടാണോ ബ്രഹ്മാവ് തുടങ്ങിയവർ നിജപദമപിതേ അവരുടെ പദങ്ങളിൽ കയറി ഇട്ടുള്ളത്, അവരുടെ സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നിട്ടുള്ളത് ആ ഭഗവാന്റെ കാരുണ്യം ഒന്നുകൊണ്ട് തന്നെയാണ്. ഭഗവാനാണ് അവരെ അതിന് അതാത് സ്ഥാനങ്ങളിലേക്ക് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് എന്ന് പറയാണ്. എന്നാൽ ഇനി അവർ വീഴാണ്ടിരിക്കുന്നുണ്ടോ? ഓരോരോ സ്ഥാനങ്ങളിൽ കയറി പറ്റിയിട്ടുണ്ട് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. പക്ഷെ അവിടുന്ന് വീഴണുണ്ട്. ച്യാവിതാരശ്ച പശ്ചാത് പശ്ചാത് പിന്നീട് അവിടുന്ന് വീഴണം ചെയ്യണു. മുമ്പ് കയറി ഇരുന്നിട്ടുള്ളതായിട്ടുള്ള ആ സ്ഥാനങ്ങളിൽ നിന്ന്, ഭഗവാന്റെ കൽപ്പന പ്രകാരം കയറി ഇരുന്നിട്ടുള്ളതായിട്ടുള്ള സ്ഥാനങ്ങളിൽ നിന്ന് പിന്നീട് ഇറങ്ങി വരും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. ച്യാവിതാരശ്ച അവിടെ നിന്ന് ച്യവനം സംഭവിക്കുന്നു, വീഴ്ച സംഭവിക്കുന്നു എന്നുള്ളതാണ്. തസ്മൈ വിശ്വം നിയന്ത്രേ, അപ്രകാരമുള്ളതായ ആ വിശ്വത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടുള്ള വയമപി ഭവതേ കുർമ്മ KRISHNA കുർമ്മ പ്രണാമം, അങ്ങയ്ക്ക് അലയോ KRISHNA, ഞങ്ങളും അവിടേക്ക് നമസ്കാരത്തെ ചെയ്യുന്നു, ഞങ്ങളും അവയെ അവിടത്തെ നമസ്കരിക്കുന്നു എന്ന്. അതായത് അവിടെ ആ പരമാത്മാവിന് എല്ലാറ്റിനേക്കാളും ഉന്നതമാണ് എന്നുള്ളതാണ് ഈ ശ്ലോകത്തിൽ അങ്ങോട്ട് ഉറപ്പിച്ച് പറയണത്. എന്താണ് അതിന് കാരണം എന്ന് പറഞ്ഞാൽ യത് ഭീത്യാ ഉദയേതി സൂര്യ, സൂര്യൻ ഉദിക്കണത് ഈ ഭഗവാന്റെ ഭയം കൊണ്ടാണ്. അതുമാതിരി വാതി വായുസ്തധാന്യ ദഹതിച്ച ദഹനഃ, ദഹനൻ കത്തിരിക്കണു, അതും ഭഗവാന്റെ ആജ്ഞ കൊണ്ട് തന്നെയാണ്. വാതി വായുസ്തഥാന്യ തഥാ, അതുപോലെ വായു വീശിക്കൊണ്ടിരിക്കുന്നതും ഭഗവാന്റെ കൽപ്പന പ്രകാരം. തഥാ അന്യേ, അതുപോലെ വേറെയുള്ളതായ പത്മജാദ്യാഹ, പത്മജൻ തുടങ്ങിയവര്, ബ്രഹ്മാവ് തുടങ്ങിയവർ, യൽഭീതാഹ ആരെയുള്ള ഭയം കൊണ്ടാണോ, പുനഃ ഉചിതബലീൻ ആഹരന്തേ അനുകാലം, വേണ്ട സമയത്ത് അതാത് സമയത്ത് അവരൊക്കെ വേണ്ട വിധത്തിലുള്ളതായ പൂജകൾ ചെയ്യുന്നു ഭഗവാന് വേണ്ടിയിട്ട് എന്നാണ്. തേനൈവ ആരോപിതാഹ, ആരാൽ ആരോപിക്കപ്പെട്ടവരായിട്ടാണ് ഓരോരോ സ്ഥാനത്ത് കയറ്റി ഇരുത്തിയിട്ടുണ്ട് ഭഗവാൻ ഓരോരുത്തരെയും ദേവതകളെയൊക്കെ. ഏനൈവ ആരോപിതാ പ്രാക്, മുമ്പ് തന്നെ അങ്ങനെ ഓരോ സ്ഥാനങ്ങളിൽ കയറ്റി ഇരുത്തിയിട്ട് നിജപദം അവരവരുടെ സ്ഥാനങ്ങളിൽ കയറ്റിയിരുത്തിയിട്ട് പശ്ചാത് പിന്നീട് ച്യാവിതാരശ്ച താഴത്തേക്ക് വീഴും ചെയ്യണു. അതാത് സ്ഥാനങ്ങളിൽ ഉന്നത സ്ഥാനങ്ങളിൽ കയറ്റി ഇരുത്തിയിട്ടുണ്ട്, പക്ഷെ അതേപോലെ അവര് വീഴും ചെയ്യുന്നു. അതും ഭഗവാന്റെ നിശ്ചയം കൊണ്ട് തന്നെ. തസ്മൈ വിശ്വം നിയന്ത്രേ, അങ്ങനെ വിശ്വത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടുള്ള ഭഗവാനെ വയമപി ഭവതേ കൃഷ്ണകുമാ പ്രണാമം ഭവതേ, അങ്ങേക്കായിക്കൊണ്ട് ഞാനും ഇതാ പ്രണാമത്തെ ചെയ്യുന്നു എന്നാണ്. യദ്ഭീത്യോദേതി സൂര്യോ ദഹതി ച ദഹനോ വാതി വായുസ്തഥാന്യേ യദ്ഭീതാ പത്മജാദ്യാ പുനരുചിതബലീനാഹരന്തേനുകാലം ഏനൈവാരോപിതാ പ്രാങ് നിജപദമപി തേ ച്യാവിതാരശ്ച പശ്ചാ തസ്മൈ വിശ്വം നിയന്ത്രേ വയമപി ഭവതേ കൃഷ്ണകുമ പ്രണാമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ആരെ പേടിച്ചുതിപ്പൂരവി അനലനഹോ കത്തുമക്കാറ്റു വീശും, ആരെ ബ്രഹ്മാദി പേടിച്ചുചിതബലികളെ ചെയ്വതും വേണ്ട നേരം. ആരാൽ കിട്ടുന്നവർക്കാ പദവി അതിനെ മാറ്റുന്നതും ആരതാരോ, ആരീ ലോകത്തിനെല്ലാം അധിപതി അതു നീ KRISHNA ഞങ്ങൾ നമിപ്പൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.